അടിസ്ഥാന പലിശ നിരക്കിൽ കുറവ് വരുത്തി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. ഭവന, വാഹന, വ്യക്തിഗത വായ്പകളുടെ പലിശ നിരക്കിൽ കുറവുണ്ടാകും.
അടിസ്ഥാന പലിശ നിരക്കിൽ പോയിന്റ് രണ്ട് അഞ്ച് ശതമാനത്തിന്റെ കുറവാണ് വരുത്തിയത്. റിപ്പോ നിരക്ക് അഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനമായതോടെ ഭവന, വാഹന, വ്യക്തിഗത വായ്പകളുടെ പലിശ നിരക്കിൽ കുറവ് വരും. മൂന്ന് ദിവസത്തെ മോണിറ്ററി പോളിസി കമ്മിറ്റി യോഗത്തിന് ശേഷമാണ് R B I governor Sanjay Malhotra തീരുമാനമറിയിച്ചത്. നിരക്ക് കുറവ് ഉടനടി പ്രാബല്യത്തിൽ വരും. റിപ്പോ നിരക്ക് ചർച്ച ചെയ്ത് തീരുമാനിക്കാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ എം പി സി യോഗം ചേർന്നിരുന്നു. റിപ്പോ നിരക്ക് ഇരുപത്തിയഞ്ച് ബേസിസ് പോയിന്റുകൾ കുറച്ച് അഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനമായി കുറയ്ക്കാൻ എം പി സി ഏകകണ്ഠമായി തീരുമാനിച്ചു. ഈ കലണ്ടർ വർഷം ആർ ബി ഐ ഇതുവരെ റിപ്പോ നിരക്ക് നൂറ്റി ഇരുപത്തിയഞ്ച് ബേസിസ് പോയിന്റ് കുറച്ചിരുന്നു. ഫെബ്രുവരി മുതൽ നിരക്ക് കുറയ്ക്കാൻ തുടങ്ങി. ഫെബ്രുവരി മുതൽ ജൂൺ വരെ നിരക്ക് ആറ് പോയിന്റ് അഞ്ച് ശതമാനത്തിൽ നിന്ന് അഞ്ച് പോയിന്റ് അഞ്ച് ശതമാനമായി കുറച്ചിരുന്നു. News desk, Zee Malayalam News. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.